നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ആൽഫ പാലിയേറ്റീവ് കെയർ കൊല്ലം സെന്ററിന്റെ പ്രവർത്തനം വിലയിരുത്തുന്നതിനായി കൊട്ടിയം ബാബുൽ ഖൈർ കൂട്ടായ്മ ഭാരവാഹികൾ സെന്റർ സന്ദർശനം നടത്തി. ആൽഫ ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ തൃശൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ആൽഫ പാലിയേറ്റീവ് കെയർ സംസ്ഥാനത്തെ ഒമ്പത് ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ഇരുപത്തിയാറ് കേന്ദ്രങ്ങളിലൂടെ അറുപത്തിനാലായിരത്തിലേറെ പേർക്ക് പാലിയേറ്റീവ് പരിചരണം നൽകുന്ന ഈ രംഗത്തെ വലിയ ശൃംഖലയാണ്. കൊല്ലം ടൗണിന്റെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ പ്രായാധിക്യം മൂലവും പലവിധ രോഗങ്ങളാലും ദുരിതമനുഭവിക്കുന്ന കിടപ്പിലായ രോഗികൾക്ക് ഡോക്ടർ, നഴ്സുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഹോം കെയറും ചലനശേഷി പരിമിതപ്പെട്ടവർക്ക് ഫിസിയോതെറാപ്പി കെയറും സൗജന്യമായി ഈ കേന്ദ്രം ലഭ്യമാക്കുന്നു. കൊല്ലം കടപ്പാക്കട നായേഴ്സ് ഹോസ്പിറ്റലിന് സമീപം ശാസ്ത്രി നഗർ നൂറ്റി എൺപത്തിയാറിൽ പ്രവർത്തിക്കുന്ന ആൽഫ പാലിയേറ്റീവ് കെയർ കൊല്ലം സെന്റർ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി ആൽഫ പാലിയേറ്റീവ് സെന്റർ കൊല്ലം പി ആർ ഒ ഷിബു റാവുത്തറുടെ ക്ഷണമനുസരിച്ച് കൊട്ടിയം ബാബുൽ ഖൈർ കൂട്ടായ്മ ഭാരവാഹികളായ വൈസ് പ്രസിഡന്റ് ബഷീർ അമാനി, സെക്രട്ടറി അബ്ദുൽ ഷുക്കൂർ, എക്സിക്യൂട്ടീവ് അംഗം താജുദ്ദീൻ എന്നിവർ സന്ദർശനം നടത്തി. ആൽഫ സെന്റർ പ്രസിഡന്റ് സന്തോഷ് തങ്ങൾ, സെക്രട്ടറി ബിന്ദു സാജൻ, വൈസ് പ്രസിഡന്റ് ഷാജഹാൻ ഇല്ലം, joint secretary Siddharthan, alpha centre community development officer Akshay, physiotherapist doctor Sajad, palliative സിസ്റ്റർമാരായ ജിഷ, സിജി രാജു, അമീൻ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.